പിശാച് എന്നെ വിട്ടുപോ എന്ന് രണ്ടാമത് പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിലാണ്. അന്നു മുതൽ യേശു താൻ യെരൂശലേമിലേക്ക് ചെന്നിട്ട് മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും പലതും സഹിച്ച് കൊല്ലപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞപ്പം അപ്പോൾ പത്രോസ് പറഞ്ഞു, അരുത് കർത്താവേ. യേശു ക്രൂശിലേക്ക് പോകുന്നതിനെ തടയുകയായിരുന്നു. നിനക്കങ്ങനെ ഭവിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ യേശു പറഞ്ഞു, പിശാച് എന്നെ വിട്ടുപോകും. ഈ രണ്ട് വാക്യങ്ങളോട് ഒരുമിച്ച് ചിന്തിച്ചാൽ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? നിൻ്റെ ജീവിതത്തിൽ നീ ക്രൂശിനെ തള്ളിക്കളയുന്നത് അത് നീ പിശാചിനെ ആരാധിക്കുന്നതിന് തുല്യമാണ്. മനസ്സിലായോ? മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. നിൻ്റെ സ്വയത്തിന് നീ മരിക്കണമെന്ന് നിനക്കറിയാവുന്ന ഒരു സാഹചര്യത്തിൽ നീ വരുമ്പം ക്രൂശെടുത്ത് യേശുവിനെ അനുഗമിക്കേണ്ട ഒരു സാഹചര്യം, അതിൽ നിന്ന് നീ പിന്മാറുമ്പം നീ പിശാചിനെ ആരാധിക്കുകയാണ്. ഈ രണ്ട് വാക്യങ്ങൾ ഒരുമിച്ച് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം അതാണ്. ഇതിനാൽ നിങ്ങൾ പിടിക്കപ്പെട്ടാൽ നിങ്ങൾ പറയും, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പിശാചിനെ ആരാധിക്കില്ല. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അത് ഇതാണ്: ഈ ക്രൂശിൻ്റെ വഴി വേണ്ടാന്ന് നിങ്ങൾ ഒരിക്കലും വയ്ക്കില്ല. ഏത് സാഹചര്യമായാലും. ഒരാളെന്നെ അപമാനിച്ചു, കർത്താവ് പറയും മരിക്കുക. എന്നാൽ അതിന് പകരം നിൻ്റെ അവകാശത്തിന് വേണ്ടി നീ പൊരുതിയാൽ, നിനക്കിത് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും നീ പിശാചിനെ ആരാധിക്കുകയാണ്. ഈ ഒരൊറ്റ കാര്യത്താൽ നിങ്ങൾ പിടിക്കപ്പെട്ടാൽ, ഈ കോൺഫറൻസിൽ നിങ്ങൾ കേട്ട മറ്റെല്ലാ കാര്യവും മറന്നാലും അത് നിങ്ങളുടെ ജീവിതത്തെ വ്യത്യാസപ്പെടുത്തും. അറുപത്തിനാല് കൊല്ലം മുമ്പാണ് ഞാൻ മാനസാന്തരപ്പെട്ടത്. ചില മാസങ്ങളിലൂടെ കഴിഞ്ഞാൽ അറുപത്തഞ്ച് വർഷമാവും. കുറച്ച് നാൾ കഴിഞ്ഞപ്പം പരിശുദ്ധാത്മാവിൽ നിറയേണ്ട ആവശ്യകതയെപ്പറ്റി എനിക്ക് ബോധ്യമായി. അന്ന് എനിക്കറിയില്ലായിരുന്നു എവിടെ പോകണമെന്ന്. ഞാൻ പൊയ്ക്കൊണ്ടിരുന്ന ബ്രദറൻ സഭയിൽ ഇതിനെപ്പറ്റി ഒന്നും അവർ പറയുമായിരുന്നില്ല. ആരോ എന്നോട് പറഞ്ഞു പെന്തക്കോസ്തുകാരുടെ അടുക്ക പോവുക. അവിടെ ചെന്നപ്പോൾ അവർ ഹാലേലൂയ ഹാലേലൂയ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ നീ ആത്മാവ് കൊണ്ട് നിറയുമെന്ന് പറഞ്ഞു. പെന്തക്കോസ് നാളിൽ അങ്ങനെ അല്ലായിരുന്നു എന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെ ഈ രണ്ട് കൂട്ടത്തിൽ നിന്ന് ഞാൻ പുറത്തു പോയി, ബ്രദറുകാരിൽ നിന്നും പെന്തക്കോസുകാരിൽ നിന്നും. ഒരു കൂട്ടർ ഇതേപ്പറ്റിയേ പറയില്ല, മറ്റവർ വ്യാജമായ ഒന്നിനെപ്പറ്റി പറയുന്നു. പിന്നെ ഞാൻ കർത്താവിൻ്റെ അടുക്കൽ ചെന്നു. ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് യഥാർത്ഥത്തിലുള്ള ആത്മാവിനെ വേണം. ഞാനെന്തോ നാക്കുളിക്ക് പറഞ്ഞ് ആത്മാവ് കൊണ്ട് നിറഞ്ഞെന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ലക്ഷ്യം ആളുകളെ പ്രസാദിപ്പിക്കാനല്ല. നീ എന്നെ ആത്മാവ് കൊണ്ട് നിറച്ച് ശരിയായ എൻ്റെ ജീവിതത്തെ മാറ്റണം. ശരിക്കുമുള്ള ആത്മാഭിഷേകം.
ഞാൻ വളരെ വ്യക്തമായിട്ട് ഓർക്കുന്നു, എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ദൈവം എനിക്കൊരു വെളിപ്പാട് തന്നു. എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഇന്ന് വരെ എനിക്കത് ഓർമ്മയുണ്ട്. ഞാൻ ദൈവവചനത്തിൽ കണ്ടത് എപ്പോഴാണ് യേശു ആത്മാവുകൊണ്ട് നിറഞ്ഞത്. നാം വായിക്കുന്നു, അവൻ സ്നാനമേക്കാനായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി. യോഹന്നാൻ അവനെ വെള്ളത്തിനടിയിലേക്ക് താഴ്ത്തി. യോഹന്നാൻ സ്നാപകൻ അവനെ വെള്ളത്തിൽ നിന്ന് ഉയർത്തി. പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വന്നു. അവിടുന്ന് ഒരു കാര്യം എനിക്ക് വെളിപ്പെടുത്തി കിട്ടി. യേശു പോയ ആ വഴിയൂടെ പോകാനായിട്ട് നീ തീരുമാനിക്കുന്നെങ്കിൽ അതെന്താണ്? നിന്നെ തന്നെ മരണത്തിന് ഏൽപ്പിക്കുക. ചില സാഹചര്യം കൊണ്ടാകാം, മറ്റുള്ളവരാലാകാം. പിതാവ് എന്നെ അവിടുന്ന് ഉയർപ്പിക്കും. എന്നാൽ ആ മരണത്തിൻ്റെ വഴി ഞാൻ തിരഞ്ഞെടുക്കുന്നെങ്കിൽ, സ്നാനമെന്ന് പറഞ്ഞാൽ ശരിക്കും അതാണ്, ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേൽ കാണും. ആ സമയത്ത് പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ചത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. നീ ഈ ക്രൂശിൻ്റെ വഴി എന്ന് വിടുമോ ആ ദിവസം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിന്നെ വിട്ടുപോകും. എന്നാൽ ഞാൻ വിവശനായിരുന്നു. ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് നിന്നെ ശുശ്രൂഷിക്കണം. ആരുടെയും ജീവിതത്തെ വ്യത്യാസപ്പെടുത്താത്ത വിരസമായ സന്ദേശങ്ങൾ എനിക്ക് ആരോടും പറയണ്ട. എനിക്ക് അങ്ങയുടെ അഭിഷേകം വേണം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്ക് വേണം. ഞാൻ പ്രായമാകുന്നതനുസരിച്ച് എനിക്കത് കൂടുതൽ ശക്തമായിട്ട് വേണം. അതെൻ്റെ ജീവിതത്തിൽ കുറയുകയല്ല, എനിക്കതിൽ വളരണം. കർത്താവ് പറഞ്ഞെങ്കിൽ ഈ ക്രൂശിൻ്റെ വഴി തിരഞ്ഞെടുക്കുക. എപ്പോഴും എല്ലാ സാഹചര്യത്തിലും, നീ പരീക്ഷിക്കപ്പെടുന്ന എല്ലാ സാഹചര്യത്തിലും നിൻ്റെ സ്വയത്തിന് മരിക്കുക. മോഹിക്കാൻ പരീക്ഷിക്കപ്പെടുമ്പോൾ മരിക്കുക. കോപിക്കാൻ പരീക്ഷിക്കപ്പെടുമ്പോൾ മരിക്കുക. മരിച്ചവൻ കോപിക്കുകയില്ല. നിൻ്റെ സ്വയത്തിന് മരിക്കുക. മരിച്ച ഒരു മനുഷ്യനെ ആരെങ്കിലും അവമാനിച്ചാൽ അവൻ ഒരിക്കലും മുറിപ്പെടില്ല. മരിച്ച മനുഷ്യൻ എന്ത് ചെയ്യും എന്ത് ചെയ്യത്തില്ല എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് പല കാര്യങ്ങളും മനസ്സിലായി. ക്രൂശിൻ്റെ വഴി എന്താണെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ വെളിച്ചം കിട്ടി. ഈ വാക്യങ്ങളൊക്കെ എനിക്ക് വളരെ പിന്നീടാണ് മനസ്സിലായത്. ക്രൂശിനെ തള്ളിക്കളയുന്നത് പിശാചിനെ ആരാധിക്കുന്നതിന് തുല്യമാണ്. ഒരിക്കലും ഞാൻ പിശാചിനെ ആരാധിക്കത്തില്ല. മനഃപൂർവ്വമല്ല നാം അത് ചെയ്യുന്നത്. എന്നാൽ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. നിങ്ങൾ ഇതിനാൽ പിടിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ച ഈ രണ്ട് വാക്യങ്ങൾ മാത്രം, പിശാച് തന്നെ വീണ് നമസ്കരിക്കാനായിട്ട് യേശുവിനോട് പറയുമ്പോൾ യേശു പിശാചിനോട് പറഞ്ഞു, എന്നെ വിട്ടുപോകും. പത്രോസ് യേശുവിനോട് ക്രൂശ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, പിശാച് എന്നെ വിട്ടുപോകും. തുടർന്ന് മത്തായി പതിനാറിൽ യേശു പറയുകയാണ്, ഇത് എൻ്റെ കാര്യം മാത്രമല്ല, നീയും നിൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കണം. ഇത് രണ്ടും ബന്ധപ്പെട്ടതാണ്.
ഈ വെളിപ്പാടാണ് എൻ്റെ ജീവിതത്തെയും എൻ്റെ ശുശ്രൂഷയും മാറ്റാനിടയായത് അറുപത് കൊല്ലം മുമ്പ്. പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണമായിട്ടുള്ള അഭിഷേകം എനിക്കുണ്ടാകുന്നതുവരെ ഇത് പൂർണ്ണമായിട്ടും ഗ്രഹിക്കാനോ അനുഭവിക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. പിന്നെ അതെൻ്റെ ജീവിത ലക്ഷ്യമായി. ഈ അടിസ്ഥാനത്തിന്മേലാണ് നമ്മുടെ എല്ലായിടത്തുമുള്ള എല്ലാ സഭകളും പണിയാനായിട്ട് കർത്താവ് ഇടയാക്കിയത്. ക്രൂശിൻ്റെ വഴിയാണ് യഥാർത്ഥമായിട്ടുള്ള വഴി. യേശുവിനെ നിങ്ങൾ കർത്താവായി സ്വീകരിക്കുന്ന മാത്രമല്ല, ഈ മുഴുവൻ ക്രിസ്തീയ ലോകവും പറയുന്നു സ്വർഗത്തിലേക്ക് പോകാൻ കർത്താവിനെ സ്വീകരിച്ചാൽ മതി. ഞാൻ സത്യസന്ധമായി പറയാം, കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് ഞാനിത് പറയാം, എനിക്ക് സ്വർഗത്തിൽ പോകാൻ ഒരു താല്പര്യവുമില്ല. മിക്ക ക്രിസ്ത്യാനികളുടെയും താല്പര്യം സ്വർഗത്തിൽ പോകാനാണ്. എന്നാൽ എനിക്കങ്ങനല്ല. ഞാൻ യേശുവിനോടൊപ്പം ആയിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് രണ്ടും വളരെ വ്യത്യസ്തമാണ്. സ്വർഗമെന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന അവിടുത്തെ സ്വർണ്ണത്തെരുവീതിയും അവിടെയുള്ള കൊട്ടാരങ്ങളും അങ്ങനെ പലതുമാണ്. യേശു ഇല്ലെങ്കിൽ സ്വർഗത്തിൽ എന്താ ഉള്ളത്? എന്താണ് നിത്യതയിലേക്ക് നിങ്ങളെ ആകർഷിക്കുന്നത്? ഒരിക്കൽ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, അങ്ങ് നരകത്തിലാണെങ്കിൽ ഞാൻ അവിടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു വിഷയവുമില്ല. നീ അവിടെ ഉണ്ടെങ്കിൽ കെടാത്ത തീ എനിക്കൊരു വിഷയമായിരിക്കുകയില്ല. യേശു അവിടെ ഉണ്ടെങ്കിൽ ആ തീയുടെ ഉള്ളിൽ എനിക്ക് സ്വർഗം അനുഭവിക്കാൻ കഴിയും. യഥാർത്ഥ ക്രിസ്ത്യാനിത്വം യേശുവിൻ്റെ സാന്നിധ്യം എവിടെയുണ്ടോ അവിടെ നിങ്ങളുടെ സ്വർഗമാകുന്നതാണ്. അത് ഈ ഭൂമി തുടങ്ങാൻ കഴിയും. എനിക്കത് ഈ ഭൂമിയിലേ തുടങ്ങിക്കഴിഞ്ഞു. സ്വർഗം താണിറങ്ങി വന്നു എന്ന് നാം പാടാറുണ്ട്. അത് ശരിക്കും എപ്പോഴാണ് ഇറങ്ങി വരുന്നു എന്ന് ഞാൻ പറയട്ടെ, ക്രിസ്തു നിൻ്റെ ജീവിതത്തിലെല്ലാമായി തീരുമ്പോഴാണ്. ഞാൻ എൻ്റെ സ്വയത്തിന് മരിക്കുന്നത് തിരഞ്ഞെടുക്കുന്നില്ലെങ്കിൽ അതൊരിക്കലും സംഭവിക്കുകയില്ല. സ്വയമാണ് ശരിക്കും എൻ്റെ ഹൃദയത്തിൻ്റെ സിംഹാസനത്തിൽ യേശു ഇരിക്കുന്നതിന് തടസ്സമായി വരുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഇത്ര പ്രാധാന്യമുള്ളത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞ തൻ്റെ ക്രൂശെടുക്കാത്ത ആർക്കും തന്നെ അനുഗമിക്കാൻ കഴിയില്ലെന്ന്.